എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പുതിയൊരു ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. എട്ടാം ക്ലാസ്സിലെ സർവസമവാക്യങ്ങൾ അഥവാ Identities എന്ന പാഠഭാഗത്തെ ഒരാശയമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ ഒരു പുതിയ ആശയമാണ്. ഇവിടെ നിങ്ങളൊരു സമചതുരം കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതിൻ്റെ ഒരു വശത്തെ എക്സ് ആയിട്ട് എടുക്കുക. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഏരിയ, പരപ്പളവ് എന്തായിരിക്കും? എക്സ് സ്ക്വയർ ആണ് അല്ലേ? X square. ഇനി ഞാനൊരു കാര്യം ചെയ്യുകയാണ്, ഇതിൻ്റെ ഈ രണ്ട് വശങ്ങൾ ഒന്ന് നീട്ടുകയാണ്. രണ്ട് സ്ഥലത്തേക്കും വൈ നീളം, വൈ യൂണിറ്റ് നീട്ടി, മുകളിലേക്കും ഇവിടെ വലതുവശത്തേക്കും വൈ യൂണിറ്റ് നീട്ടിക്കഴിഞ്ഞു. അപ്പോൾ അത് യോജിപ്പിച്ച് കഴിയുമ്പോൾ നമുക്കൊരു പുതിയ സമചതുരം കിട്ടുന്നുണ്ട് അല്ലേ? ഒരു പുതിയ സമചതുരം. അപ്പോൾ ഇതിൻ്റെ വശം എത്രയാണ്? എക്സ് പ്ലസ് വൈ അല്ലേ? എക്സ് പ്ലസ് വൈ രണ്ടും തുല്യമാണ്. അപ്പോൾ ഇതൊരു സമചതുരമാണ്, സ്ക്വയറാണ്. അപ്പോൾ ഇതിൻ്റെ ഏരിയ എന്തായിരിക്കും? X plus y the whole square അല്ലേ? എക്സ് പ്ലസ് വൈയുടെ വർഗ്ഗമാണ് അല്ലേ? വശത്തിൻ്റെ വർഗ്ഗമാണല്ലോ സമചതുരത്തിൻ്റെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ്. ഓക്കെ, ഇനി x plus y the whole square നമുക്ക് അതൊന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ഇതിനെ ഒന്ന് തിരിച്ച് മാറ്റി ഒക്കെ എടുക്കാം. ഞാനിതിനെ ഇങ്ങനെ നീ നീട്ടി വരയ്ക്കുകയാണ്. അപ്പോൾ വരച്ചു കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ ഒരു എന്ത് കിട്ടി? ഒരു സമചതുരം കിട്ടി അല്ലേ? കാരണം ഇതിൻ്റെ ഈ വശം എന്ന് പറയുന്നത് വൈ ആണ്, ഇതും വൈ ആണ്. അപ്പോൾ ഇത് സമചതുരമാണ് അല്ലേ? അപ്പോൾ ഈ സമചതുരത്തിൽ നമ്മളിപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് x plus y the whole square, x plus y the whole square എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം തോന്നുന്നത് x square plus y square ആണ് എന്നാണ്. അത് ശരിയാണോ എന്ന് നോക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യണത്. എക്സ് സ്ക്വയർ ഇവിടെ കിട്ടി, ദേ ഇത് വൈ സ്ക്വയർ ആണ്, ഇത് y square, x square plus y square, x square plus y square. ഇത് ശരിയാണോ? കുറച്ച് ഭാഗം ഇവിടെ ബാക്കി കിടപ്പില്ലേ? അപ്പോൾ എക്സ് പ്ലസ് വൈയുടെ വർഗം എന്ന് പറയുന്നത് x square plus y square അല്ല, x square plus y square അല്ല എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ എന്തായിരിക്കും എന്ന് നോക്കാം. അപ്പോൾ ദേ ഇവിടെ കുറച്ച് ഭാഗം ബാക്കിയുണ്ട് അല്ലേ? ഈ നീളം എക്സ് എന്നും ഈ വീതി, ഇവിടെ വരുന്ന ഈ ചതുരത്തിൻ്റെ വീതി, റെക്റ്റാങ്കിളിൻ്റെ ബ്രെഡ്ത്ത് എന്ന് പറയുന്ന വൈ ആയിട്ടും എടുത്തു. അപ്പോൾ നമുക്കതിനെ ഇങ്ങനെ എക്സ് വൈ എന്ന് കിട്ടും. ആ രണ്ട് ഭാഗത്തിൻ്റെ ഏരിയ എന്ന് പറയുന്നത് എക്സ് വൈ എന്ന് കിട്ടുന്നുണ്ട്. ഓക്കെ, ദേ ഈ മഞ്ഞ കളറിൽ കാണുന്ന രണ്ട് ഭാഗം കൂടി ചേർന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ വലിയ സമചതുരം നമ്മൾക്ക് കിട്ടുന്നത്. അതായത് എക്സ് പ്ലസ് വൈ വശമുള്ള സമചതുരത്തിൻ്റെ എന്താണ് ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് എന്ന് പറയുന്നത് x square plus y square ആണോ? X square plus y square ആണോ? അല്ല, x square plus y square എന്ന് പറഞ്ഞാൽ ഇത്രയും ഭാഗമുള്ളൂ. പിന്നെ എന്തും കൂടി വന്നു? ഇവിടെ ഒരു എക്സ് വൈ, ഇവിടെ ഒരു എക്സ് വൈ. അപ്പോൾ എത്ര വന്നു? രണ്ട് എക്സ് വൈ വന്നു അല്ലേ? അപ്പോൾ x square plus y square plus രണ്ട് എക്സ് വൈ. അപ്പോൾ എക്സ് പ്ലസ് വൈയുടെ വർഗ്ഗം എന്ന് പറയുന്നത് x square plus y square plus രണ്ട് എക്സ് വൈ ആണ്. അതായത് തുകയുടെ വർഗം എന്ന് പറഞ്ഞാൽ വർഗങ്ങളുടെ തുകയുടെ കൂടെ അതിൻ്റെ ഗുണനഫലത്തിൻ്റെ രണ്ട് മടങ്ങ് കൂട്ടുകയാണ് ചെയ്യേണ്ടത് അല്ലേ? Square of a sum is sum of the squares plus two times the product of the numbers. മനസ്സിലായല്ലോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് പ്രോബ്ലംസ് മനക്കണക്കായി ചെയ്യാനാണ് പാഠപുസ്തകത്തിൽ തന്നിരിക്കുന്നത്. നമുക്കിത് അപ്ലൈ ചെയ്ത് ഒന്ന് ചെയ്ത് നോക്കാം. ഫസ്റ്റ് ചോദ്യം അമ്പത്തിരണ്ടിൻ്റെ സ്ക്വയറാണ്, ഫിഫ്റ്റി ടു സ്ക്വയർ. ഇത് മനക്കണക്കായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? ഫിഫ്റ്റി ടു സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി പ്ലസ് ടു. ഇപ്പോൾ ഫിഫ്റ്റിയുടെ സ്ക്വയർ, ടുവിൻ്റെ square, then two times fifty into two അല്ലേ? അങ്ങനെ ചെയ്താൽ മതി. X plus y the whole square വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കാം. ഇത് നമുക്കിങ്ങനെ എഴുതാം, fifty plus two the whole square എന്ന് എഴുതാം. അപ്പോൾ എങ്ങനെ വന്നു? Fifty square plus two square plus two into fifty into two എന്ന് പറഞ്ഞാൽ എത്രയായി? Two thousand five hundred plus four plus two hundred, രണ്ടായിരത്തി എഴുന്നൂറ്റി നാല് എന്ന് ഉത്തരം കിട്ടും. രണ്ടായിരത്തി എഴുന്നൂറ്റി നാല് എന്ന ഉത്തരം നമുക്ക് കിട്ടുന്നു. അടുത്തൊന്ന് നോക്കാം. ഇരുപതരയുടെ square, twenty and half the whole square. അപ്പം ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? Twenty plus half the whole square എന്ന് എഴുതാമല്ലോ അല്ലേ? അപ്പോൾ അതിനെ നമ്മൾ ഒരു സ്റ്റെപ്പ് ഒന്ന് കുറച്ച് എഴുതി കഴിഞ്ഞപ്പോൾ twenty square plus half square plus two into twenty into half. ഹാഫും ഹാഫും ഒക്കെ കട്ടായിപ്പോയി. അപ്പോൾ എത്ര കിട്ടി? ട്വൻറ്റി സ്ക്വയർ എന്ന് പറയുന്നത് four hundred plus one by ടുവിൻ്റെ square one by four plus ഇവിടെ ട്വൻറ്റി തന്നെ കിട്ടും. അപ്പോൾ എത്രയായി? Four hundred twenty and one by four എന്ന് കിട്ടി. നാനൂറ്റി ഇരുപതും നാലിലൊന്ന് എന്ന് ഉത്തരം നമുക്ക് കിട്ടുന്നു. ഇനി അടുത്തതൊരു ഡെസിമൽ നമ്പർ നോക്കാം, പത്ത് പോയിൻറ്റ് രണ്ടിൻ്റെ സ്ക്വയർ. അപ്പോൾ നമുക്കിതിനെ പത്ത് പ്ലസ് പൂജ്യം പോയിൻറ്റ് രണ്ട് എന്നെഴുതാം, അതിൻ്റെ വർഗം അല്ലേ? പത്തിൻ്റെ സ്ക്വയർ പ്ലസ് പൂജ്യം പോയിൻറ്റ് രണ്ടിൻ്റെ square plus two into ten into zero point two എന്ന് കിട്ടും. അപ്പോൾ hundred plus zero point zero four plus എത്ര കിട്ടി? ഇത് രണ്ടും കൂടെ ചെയ്ത് കഴിയുമ്പോൾ ten into zero point two എന്ന് പറയുന്നത് ടു ആണ്. ടു ഇൻറ്റു ടു ഫോർ ആയി. അപ്പോൾ hundred and four point zero four എന്ന ഉത്തരം കിട്ടുന്നു. അപ്പോൾ ഇത്തരത്തിൽ x plus y the whole square വെച്ചിട്ട് ചെയ്യുമ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പോൾ x plus y the whole square എന്ന് പറയുന്നത് x square plus y square അല്ല, x square plus y square plus two x y ആണെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.